വായനയും എഴുത്തും പരസ്പര പൂരകമാണ് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും. കാരണം ഇന്നിപ്പോൾ നിർമ്മിത ബുദ്ധിയുടെ കയ്യേറ്റം കൊണ്ട് നമുക്ക് അക്ഷരങ്ങൾ പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈയിടെ ഹോളിവുഡിലെ എഴുത്തുകാർ മാത്രമല്ല നടീനടന്മാർ വരെ സമരത്തിലേർപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിർമ്മിത ബുദ്ധി വന്നതോടെ തിരക്കഥയിൽ മുഴുവൻ റീവർക്ക് ചെയ്യാൻ തുടങ്ങി. നിർമ്മിത ബുദ്ധിയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹോളിവുഡിൻ്റെ ഒരു താരിഫ് അനുസരിച്ചുള്ളൊരു തിരക്കഥ ഉണ്ടാക്കാനായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് വളരെ എളുപ്പമാണ്. മാത്രമല്ല, ഒരാളുടെ മുഖം കിട്ടിയാൽ പോലും ഒരു നടൻ്റെ എല്ലാ ക്രിയകളും ആവിഷ്കരിക്കാൻ തക്കവണ്ണം നിർമ്മിത ബുദ്ധി വികസിപ്പിച്ച് എടുത്തിരിക്കുന്നു ഇന്നത്തെ ഈ സാഹചര്യത്തിൽ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു കിൻഡിൽ വായിക്കുമ്പോൾ, യുവാൽ നോ ഹരാരി പറഞ്ഞതാണ്, കിൻഡിൽ വായിക്കാൻ തുടങ്ങുമ്പോൾ ആ കിൻഡിൽ നമ്മളെ വായിച്ചു തുടങ്ങുകയാണ് ചെയ്യുന്നത്. അതായത് ആ ആ വായനയുടെ ഏത് ഘട്ടത്തിലാണ് നമ്മുടെ വായന വേഗതയേറിയതെന്നും എപ്പോഴാണ് അത് സ്ലോ ആയതെന്നും എപ്പോഴാണ് നമ്മൾ വികാരഭരിതമായി പേ പേജുകൾ ടേൺ ചെയ്യാൻ തുടങ്ങുന്നതെന്നും ഒക്കെ ആ കിൻഡിൽ മനസ്സിലാക്കുന്നു. പിന്നീട് ഒരു പുസ്തകം എഴുതുന്ന ഒരാൾക്ക് ഈ വായനക്കാരൻ്റെ താല്പര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുസ്തകം എഴുതുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുവാൻ സാധിക്കുന്നു. അതായത് നിർമ്മിത ബുദ്ധി മനുഷ്യൻ്റെ ബുദ്ധിയെ കയറി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. എല്ലാവരും പറയാറുണ്ട് പൊതുവേ ഈ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ സർഗാത്മകതയെ തൊടാനായിട്ട് നിർമ്മിത ബുദ്ധിക്ക് സാധിക്കില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പണ്ട് അസംബന്ധമെന്ന് തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.